നമസ്തേ. ഹിന്ദുമത മഹാമണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ നൂറ്റി പതിമൂന്നാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന്റെ ഉദ്ഘാടനം നടന്ന വേദിയായ ശ്രീ വിദ്യാധിരാജ നഗറിലാണ്, പമ്പ മണൽപ്പുറത്ത് സജ്ജീകരിച്ചിരിക്കുന്ന ശ്രീ വിദ്യാധിരാജ നഗറിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മുപ്പതിനായിരത്തോളം പേർക്ക് ഇരിക്കാൻ കഴിയുന്നത്ര രീതിയിലുള്ള വലിയൊരു വേദിയാണ് ഇവിടെ പ്രധാന വേദിയായി സജ്ജീകരിച്ചിരിക്കുന്നത്. ഫെബ്രുവരി രണ്ട് മുതൽ ഒൻപത് വരെയാണ് ഈ ഒരു ഹിന്ദുമത പരിഷത്ത് നീണ്ടു നിൽക്കുന്നത്. ഉദ്ഘാടന സഭയിൽ പ്രതിപക്ഷ നേതാവ് V D Satheesan, Pathanamthitta M P Anto Antony, Ranni M L A Pramod Narayanan, Chenkol Adheenam പെരുങ്കുളത്തെ സ്വാമി തുടങ്ങി വിശിഷ്ട അതിഥികൾ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഭാരത സംസ്കാരത്തിന്റെ ഈടിരിപ്പുകളായ വേദോപനിഷത്തുക്കളുടെ സത്ത ഉൾക്കൊണ്ടുകൊണ്ടാണ് കാലമിത്രയായിട്ടും പുണ്യപമ്പയ്ക്കൊപ്പം മതപരിഷത്തിന്റെയും അനസ്യൂത പ്രവാഹം നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ പല ഭാഗത്തും രാഷ്ട്രീയ സാംസ്കാരിക അരാജകത്വം നടമാടുമ്പോൾ അതിന് പരിഹാരം ഭാരതീയ വേദോപനിഷത്തുകളും അത് മുന്നോട്ട് വയ്ക്കുന്ന സനാതന ദർശനവും മാത്രമാണ് എന്ന സത്യം കിഴക്കിനൊപ്പം പടിഞ്ഞാറും കൂടുതൽ കൂടുതൽ തിരിച്ചറിയുന്ന കാലഘട്ടമാണ് ഇത്. ഈ സനാതനധർമ്മ സന്ദേശ പ്രചാരണമാണ് ഹിന്ദുമത മഹാമണ്ഡലത്തിന്റെ കർമ്മവും ലക്ഷ്യവും ധർമ്മവും എന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് പന്മന ആശ്രമത്തിൽ നിന്നുള്ള ജ്യോതിപ്രയാണ ഘോഷയാത്രയും എഴുമറ്റൂർ ശ്രീ പരമഭട്ടാരക ആശ്രമത്തിൽ നിന്നുള്ള ഛായാചിത്ര ഘോഷയാത്രയും അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ നിന്നുള്ള പതാക ഘോഷയാത്രയും സദാനന്ദപുരം അവധൂത ആശ്രമത്തിൽ നിന്നുമെത്തിയ പദയാത്രയും സമന്വയിച്ച ശ്രീ വിദ്യാധിരാജ സ്മൃതി മണ്ഡപത്തിൽ നിന്നും വിദ്യാധിരാജ നഗറിലേക്ക് സ്വീകരിച്ചാനയിച്ചതോടുകൂടി നൂറ്റിപ്പതിമൂന്നാമത് ഹിന്ദുമത പരിഷത്തിന് തുടക്കമായി. ഹിന്ദുമത മഹാമണ്ഡലം അധ്യക്ഷൻ പി എസ് നായർ ദക്ഷിണ ഭാരതത്തിലെ ഏറ്റവും വലിയ ഹിന്ദുമത മഹാസമ്മേളനത്തിന് പതാക ഉയർത്തി. വൈകിട്ട് നാല് മണിക്ക് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ നൂറ്റിപ്പതിമൂന്നാമത് ഹിന്ദുമത പരിഷത്ത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Today's relevance of this Matha Parishad, Hindu Matha Parishad. And again I tell you, Hindu is not related again to this particular religion. Hindu is a way of life. Many people have tried to define this. Nobody could do this. But Supreme Court in our country tried to say something over this. They never said that Hindu is a religion. They said Hindu is a way of life. How we dwell here, how we stay here, how we behave with others, how we behave with our kutumba, parivar, my mother, my grandmother, my father, my sister.
That is the dharma, and that itself is a Hindu dharma.
Perunkulam ചെങ്കോലാധീനം ശ്രീല ശ്രീ ശിവപ്രകാശ ദേശിക സത്യജ്ഞാന പണ്ഡാര സന്നിധി സ്വാമികൾ ഉദ്ഘാടന സഭയിൽ ദീപപ്രോജ്വലനം നടത്തി.
திருமந்திரத்திலே திருமூலர் கூறுகிறார், யாவர்க்குமாம் இறைவர்க்கு ஒரு பச்சிலை, யாவர்க்குமாம் பசுவிற்கு ஒரு வாயுரை, யாவர்க்குமாம் உண்ணும் போது ஒரு கைப்பிடி, யாவர்க்குமாம் பிறர்க்கு இன்னுரை தானே. எல்லோருக்கும் உதவ வேண்டும், இனிமையாக பேச வேண்டும் என்று கூறுகிற திருமந்திரம் கூறுகிறது என்றால் அதனை கடைப்பிடிக்க வேண்டும். இன்றைக்கு தமிழ்நாட்டிலிருந்து நம்மை இங்கே அழைத்திருக்கிறார்கள் என்றால் அதற்கு முக்கியமான காரணம் நம்முடைய செங்கோல் ஆதீனமானது பாண்டிய மன்னர்களுக்கு அவர்கள் முடிசூட்டிக் கொள்ளுகின்ற போது செங்கோலை எடுத்துக் கொடுக்கக்கூடிய ராஜகுருவாக இருந்திருக்கிறார்கள். அதனுடைய ஒரு தொடர்ச்சியாகத்தான் நம்முடைய ஜனநாயக கோயில் என்று சொல்லப்படக்கூடிய புதிய நாடாளுமன்றம், பார்லிமெண்ட் ஹவுஸ்.
വാഴൂർ തീർത്ഥപാദാശ്രമം മഠാധിപതി സംപൂജ്യ സ്വാമി പ്രജ്ഞാനാനന്ദ തീർത്ഥപാദർ, സദാനന്ദപുരം അവധൂത ആശ്രമം മഠാധിപതി ചിദാനന്ദ ഭാരതി സ്വാമികൾ തുടങ്ങിയ സന്യാസി ശ്രേഷ്ഠർ ചടങ്ങിനെ ശ്രേഷ്ഠമാക്കി. പ്രതിപക്ഷ നേതാവ് V D Satheesan, Pathanamthitta M P Anto Antony, Ranni M L A Pramod Narayanan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കാളികളായി. പരിഷത്ത് സമ്മേളനങ്ങളുടെ ആരംഭകാല പ്രഭാഷകരായിരുന്ന പരമഭട്ടാരക ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ മുഖ്യശിഷ്യൻ തീർത്ഥപാദ പരമഹംസ സ്വാമികൾ, വേദഗുരു ശ്രീ സദാനന്ദ സ്വാമികൾ തുടങ്ങി ഋഷിതുല്യരായ സന്യാസി ശ്രേഷ്ഠന്മാരും സാമൂഹിക പരിഷ്കർത്താക്കളും ഇന്നോളം നടത്തിയിട്ടുള്ള പ്രഭാഷണങ്ങളെല്ലാം വിശ്വാസികൾ പുണ്യവചസ്സായി നെഞ്ചേറ്റിയിട്ടുണ്ട്. ഇനി മുന്നോട്ടും അതങ്ങനെ തന്നെയാകും എന്നത് ഉറപ്പാണ്. വേദങ്ങളും പുരാണങ്ങളും ഉപനിഷത്തുകളും വായിച്ചറിയാൻ ശേഷിയില്ലാത്തവർക്ക് എന്നും സഹായകമായി ഈ മഹത് പ്രസ്ഥാനം ഇനിയും പല നൂറ്റാണ്ടുകൾ നിലകൊള്ളുക തന്നെ ചെയ്യും. ഒരു നൂറ്റാണ്ടും ഒരു പതിറ്റാണ്ടും പിന്നിട്ട ചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോഴും ആരംഭ ലക്ഷ്യത്തിൽ നിന്നും അണുവിട വ്യതിചലിക്കാതെയാണ് ഹിന്ദുമത മഹാമണ്ഡലം അനസ്യൂതം മുന്നോട്ട് സഞ്ചരിക്കുന്നത്. ഉച്ചനീചത്വങ്ങൾ ഇല്ലാത്ത, ജാതിയും ഉപജാതിയുമില്ലാത്ത, സവർണനും അവർണനുമില്ലാത്ത കേരളവും ഭാരതവും കെട്ടിപ്പടുക്കുകയാണ് ഹിന്ദുമത മഹാമണ്ഡലത്തിന്റെ ലക്ഷ്യം. ഒപ്പം മതമഹാമണ്ഡലത്തിന്റെ ആചാര്യപദം അലങ്കരിക്കുന്ന ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ സ്മരണ എക്കാലവും നിലനിർത്തുന്നതിനും പരിഷത്ത് പ്രവർത്തകർ പ്രതിജ്ഞാബദ്ധരാണ്.